അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അൽഹിന്ദിൻ്റെ ഒരു സംഘവുമായി പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി ബീവി ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മൈമുന ബിൻത്ത് ഹാരിസ് റളിയല്ലാഹുവിനുടെ സമീപത്താണ് ഞങ്ങൾ വന്നു നിൽക്കുന്നത്. ഇതുവരെ ജീവിതത്തിൽ ഒരുപാട് തവണ ഇവിടെ വരാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ഒന്ന് ഇറങ്ങുവാനും നേരിൽ കാണുവാനുമുള്ള അവസരം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൈവരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. വല്ലാത്ത ഒരു സന്തോഷകരമായ അനുഭൂതിയാണിത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉംറത്തുൽ ഖലാഇന്റെ വേളയിൽ മക്കയിൽ വെച്ച് പിതൃവ്യൻ അവരുടെ മാതൃ സഹോദരി ബറയെ വിവാഹം കഴിക്കാൻ പ്രവാചകനോട് ആവശ്യപ്പെടുകയും പ്രവാചകൻ ആവശ്യം അംഗീകരിച്ചെങ്കിലും ആ സമയം മക്കയിൽ തുടരാനുള്ള സമയപരിധി അവസാനിച്ചതിനാൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങും വഴി ഇപ്പോൾ നവരിയ എന്നറിയപ്പെടുന്ന പഴയ സെറഫ് എന്ന പ്രദേശത്ത് വെച്ച് നാനൂറ് ദിർഹം മഹർ നിശ്ചയിച്ച് അവരെ നിക്കാഹ് കഴിക്കുകയും ബറ എന്ന പേര് മാറ്റി മൈമൂന എന്ന പേരിലേക്ക് പ്രവാചകൻ പുനർനാമകരണം ചെയ്യുകയും അവിടെ നിന്ന് പരിശുദ്ധ മദീനയിലേക്ക് പോവുകയും മൂന്ന് കൊല്ലക്കാലം മദീനയിൽ പ്രവാചകരോടൊപ്പം താമസിക്കുകയും പ്രവാചകർ വഫാത്തായതിൻ്റെ ശേഷം പിന്നെയും അൻപത് കൊല്ലക്കാലം ജീവിച്ച മഹദി അവിടെ നിന്ന് മക്കയിലേക്ക് വരുന്ന വഴി ഹജ്ജിൻ്റെ വേളയിൽ രോഗിയായി തീരുകയും അവരെ നിക്കാഹ് ചെയ്ത അതേ സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയും അവിടെ തന്നെ അവരുടെ വസിയത്ത് പ്രകാരം മറമാടുകയുമാണ് ഉണ്ടായത്. ആ സ്ഥലമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് സന്ദർശിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്.
കൽബാലെ പാപീവൻ കേഴുന്നു യാ റസൂലല്ലാഹ് അൻത തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽവാ.